ഇന്ന് അന്നൂസാണേ ഗൈസ് കറികളൊക്കെ പറയുന്നത്. അന്നൂസ് പറയുന്ന എന്തൊക്കെയാണ് കറി?
യെസ്. ഇന്ന് മോര് കാച്ചിയതുണ്ടേനു, വെണ്ടമുളക് ഇട്ടതുണ്ടേനു, പിന്നെ ആ,
ഉണക്കമീൻ,
ഉണക്കമീനുണ്ടേനു, പിന്നെ കൊത്തവര തോരനുണ്ടേനു, മെഴുക്ക് പുരട്ടി അതുണ്ടേനു.
മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇന്ന് ഗൈസ് മീനൊന്നും വാങ്ങിയില്ല. മീനൊന്നും വലിയ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉച്ചക്ക് പച്ചക്കറിയാക്കി. പക്ഷെ ഉണക്കമീൻ ഉണ്ടായിനും, ഉണക്കമീനും കൊണ്ടാട്ടം ഉണ്ടായിനും. വെണ്ടമുളകിട്ടത് ഭയങ്കര ടേസ്റ്റാണ്, അറിയാലോ. അപ്പോൾ അതും പിന്നെ കൊത്തവര മെഴുക്ക് പുരട്ടി ഇതൊക്കെയാണ്. അപ്പോൾ നാളെ അന്നൂസ് അന്നൂസിൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോവുകയാണ്.
പോവാണ്.
അപ്പോൾ അന്നൂസ് ഇനി ഞായറാഴ്ച വരുള്ളൂ. അപ്പോൾ നാളെ ലീവാണ്, മറ്റന്നാൾ അവൾ ലീവ് എടുക്കും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അന്നൂസ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ മാത്രമാണ് വീഡിയോ ഇടുക.
വീഡിയോ ഇടാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ വിശേഷമൊന്നുമില്ല. ബായ്.
ബായ്.